Hi, ഞങ്ങളിന്ന് ഇവിടുത്തെ norva qatar അല്ലേ, norva qatar നടത്തുന്ന sree raja ravi varmma art inter school കോമ്പറ്റീഷന് പോവുകയാണ്. ചെറിയൊരു drawing മത്സരമാണ്. അപ്പോൾ അവിടെ മോളുടെ ഒരു സബ് ജൂനിയർ കാറ്റഗറി ഉണ്ട്. വെറുതെ പോകുന്നതാണ്, മോൾക്കൊരു എക്സ്പീരിയൻസ് ആകാനൊക്കെ, ഒരു ആംബിയൻസ് ഒക്കെ എങ്ങനെയാണെന്ന് കാണാനായിട്ടും. അപ്പോൾ ഒന്ന് 2 മണിക്കാണ് അവിടെ മത്സരം. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഭയങ്കര തിരക്കാണ്. ഇത് രജിസ്ട്രേഷൻ ചെയ്യുന്ന ഏരിയ ആണ്.
രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ടയേർഡാണ് പിള്ള, ഇനിയും തുടങ്ങാനായിട്ട്.
ഞങ്ങൾ പരിചയപ്പെട്ടൊരു ഫാമിലിയാണിത്. ഒത്തിരി അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളൊരു ചേച്ചിയായിരുന്നത്. അപ്പോൾ painting മത്സരത്തിനുള്ള എല്ലാവരെയും അകത്തോട്ട് കയറ്റി. അപ്പോൾ ഇവുമയും ഒരു പ്രത്യേക ഡെസ്ക് കൊടുത്ത് ഇരുത്തിയിരിക്കുകയാണ്. കാരണം മോള് വയ്യാത്തത് കൊണ്ട് ഭയങ്കര കുഴഞ്ഞ് ആള് ഛർദ്ദിച്ച് അതിനുശേഷം പുതിയ ഡ്രസ്സൊക്കെ ഷോപ്പിൽ നിന്ന് പോയി മേടിച്ചിട്ട് കൊടുത്തിട്ടാണ് മോളെ മത്സരത്തിന് പങ്കെടുപ്പിച്ചത്. ഇതായിരുന്നു മോള് വരച്ച ചിത്രം. ആൾ വൊമിറ്റ് ചെയ്ത് അവശയായപ്പോൾ ഞങ്ങൾ പറഞ്ഞതാ നമുക്ക് വീട്ടിൽ പോവാം, പങ്കെടുക്കണ്ട. പക്ഷെ ആൾക്കൊരു വാശിയില്ല, എനിക്ക് പങ്കെടുക്കണം, എനിക്ക് ഭയങ്കര കരച്ചിലായിരുന്നു അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട്.
ഇത്ര നല്ല തിരക്കുണ്ട് ഇവിടെ. മോളിപ്പോൾ ഞങ്ങളുടെ painting കോമ്പറ്റീഷൻ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങളുടെ പിള്ളേ. സത്യം പറഞ്ഞാൽ ആക്ച്വലി മോൾക്ക് വയ്യായിരുന്നു. ആളിവിടെ വന്നിട്ട് വൊമിറ്റിംഗ് ഒക്കെ ചെയ്ത് ഇത് ഇട്ടിരിക്കുന്ന ഒരു പുതിയ ഡ്രസ്സാണ്. അപ്പോൾ കഴിഞ്ഞ ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഇത്രയും ആൾക്കാർ ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇത് ശാന്തി നികേതൻ സ്കൂളാണ്, ബർവ വില്ലേജിലെ. ഇവിടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ആ Ivuma, എങ്ങനെ ഉണ്ടായിരുന്നു painting എക്സ്പീരിയൻസ് അമ്മ?
I draw rainbow.
Rainbow colour കൊടുത്താ? ആഹാ, ഇഷ്ടപ്പെട്ടോ കോമ്പറ്റീഷന്? സന്തോഷമായോ അമ്മയ്ക്ക്? Okay okay <laughs>
Okay, bye.